ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മളെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് വർദ്ധിപ്പിക്കുക എന്നാണ്. അധിക പേർക്കും വരുന്ന പ്രശ്നമാണ് ഫോണിൻ്റെ ബാറ്ററി, അതായത് ചാർജ് തീരെ നിൽക്കാത്തൊരവസ്ഥ, പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നത്. നമ്മളെ ഫോണിൽ തന്നെ നമ്മളറിയാതെ ഒരുപാട് ഓപ്ഷൻസുകൾ നമ്മൾ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇത് കാരണം കൊണ്ട് തന്നെയാണ് അധിക ഫോണിലെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്നത്. പ്രത്യേകിച്ച് ആൻഡ്രോയിഡ് ഫോണുകളാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ നേരിടാറുള്ളത്. ഐഫോണിൻ്റെ കാര്യം പറയാനില്ല, പൊതുവെ ബാറ്ററി ബാക്കപ്പ് ഇല്ലാത്തതാണ്. മറ്റുള്ള ഫോണുകൾ എന്ന് പറയുന്നത് അത്യാവശ്യം ബാറ്ററി ബാക്കപ്പ് ഒക്കെ ഉള്ള ഫോണുകൾ തന്നെയായിരിക്കും. പക്ഷെ നമ്മൾ ചില സെറ്റിങ്സുകൾ ആവശ്യമില്ലാതെ ഓൺ ചെയ്യുന്നത് കൊണ്ടും അതുപോലെ തന്നെ അത്യാവശ്യമില്ലാത്ത ചില ഓപ്ഷൻസുകൾ നമ്മൾ ഓൺ ചെയ്ത് വെക്കുന്നതൊക്കെ കൊണ്ടാണ് നമ്മൾ ഇതുപോലെയുള്ള ബാറ്ററി ബാക്കപ്പ് തീരെ നമുക്ക് കിട്ടാത്ത അവസ്ഥ വരുന്നത്. ചില സെറ്റിങ്സുകൾ നിങ്ങൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ബാറ്ററി ബാക്കപ്പ് നിങ്ങൾക്ക് കുറച്ചുകൂടെ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ച് യാത്രാവേളകളിലൊക്കെ പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. ഇതിനൊക്കെ ചെയ്തു വെക്കേണ്ട ചില സെറ്റിങ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഏതൊക്കെയാണ് ഈ സെറ്റിങ്സുകൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് നമ്മൾ ഒന്നാമത്തെ സെറ്റിങ്സ് ആണ് നോക്കാൻ പോകുന്നത്. നേരെ നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൂടൂത്ത് ആൻഡ് ഡിവൈസ് എന്നുണ്ടായിരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ കണക്ഷൻസ് എന്നുണ്ടായിരിക്കും. പല ഫോണിൽ പല തരത്തിലായിരിക്കും. അതിനകത്ത് നമ്മൾ ബ്ലൂടൂത്തും വൈഫൈ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ വരുന്ന സെറ്റിങ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. സാംസങ് ഫോണുകളിലാണ് എന്നുണ്ടെങ്കിൽ കണക്ഷൻസ് എന്നായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുക. ഞാനിവിടെ ഈ കണക്ഷൻസ് എന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് രണ്ട് സംഭവങ്ങൾ ഓണായി കിടക്കുന്നുണ്ട്. ബ്ലൂടൂത്ത് ഓൺ ആണെങ്കിൽ നമ്മളെ ഫോണിൻ്റെ ബ്ലൂടൂത്ത് നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കണം. ബ്ലൂടൂത്ത് ഓൺ ചെയ്യുന്ന സമയത്ത് നമ്മളെ ഡിവൈസ് ഫുൾ ടൈം ഈ ബ്ലൂടൂത്തിന് വേണ്ടി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മളെ ബാറ്ററി നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എൻ എഫ് സി എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ എൻ എഫ് സി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയർ ഫേസ് കമ്മ്യൂണിക്കേഷൻ ആണ്. ഈ രണ്ട് സംഭവങ്ങളും നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളിത് കഴിഞ്ഞിട്ടുണ്ട്. എൻ എഫ് സി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയർ ഫേസ് കമ്മ്യൂണിക്കേഷൻ ആണ്. നമ്മൾ അടുത്ത് തന്നെ ഫോൺ വെച്ചുകൊണ്ട് മറ്റു ആപ്ലിക്കേഷൻ്റെ സഹായമൊന്നും ഇല്ലാതെ നമ്മൾ ഫയലുകളൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഓപ്ഷനാണ് ഈ എൻ എഫ് സി. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം ഇത് ഓൺ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നമ്മൾ രണ്ടാമത്തെ സെറ്റിങ്സ് നോക്കേണ്ടത് നമ്മൾ ഫോണിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്ന സെറ്റിങ്സ് ആണ്. നമുക്ക് ബാക്കിലോട്ട് വന്ന് സെറ്റിങ്സിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ലൊക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. സെറ്റിങ്സ് തന്നെ ഓപ്പൺ ചെയ്ത് നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് ലൊക്കേഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ലൊക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലൊക്കേഷൻ ഓൺ ആയിരിക്കും. ഈ ഒരു ലൊക്കേഷൻ ഓൺ ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് യാത്രാവേളയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ലൊക്കേഷൻ ഓൺ ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ദോഷം, നമ്മൾ ഓരോ ലൊക്കേഷനുകളും മാറുന്ന സമയത്ത്, പ്രത്യേകിച്ച് നമ്മൾ യാത്രയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ലൊക്കേഷനുകളും മാറുമ്പോൾ നമ്മുടെ ഫോണിന് ഓരോ ലൊക്കേഷൻ്റെ ടവറുകളും സെർച്ച് ചെയ്ത് പിടിക്കേണ്ടതായി വരാറുണ്ട്. ഇങ്ങനെ നമ്മളെ ഫോൺ നിരന്തരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഈ ലൊക്കേഷന് വേണ്ടിയിട്ടുള്ള ഈ ഒരു സെർച്ചിങ് നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ ഫോണിന് ഹെവി ആയിട്ടുള്ള ഡ്യൂട്ടിയാണ്. ഈ ഒരു ഡ്യൂട്ടിയുള്ള സമയത്ത് തന്നെ നമ്മളെ ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. നമ്മൾ യാത്രയിലൊക്കെ ആണെങ്കിൽ ലൊക്കേഷൻ ഓൺ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചാർജ് തീർന്നു പോകുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ ലൊക്കേഷൻ ഓൺ ചെയ്തിടുന്നത് കൊണ്ടാണ് ഇതുപോലെ നമ്മളെ ബാറ്ററി പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾ ലൊക്കേഷൻ ആവശ്യമില്ലാത്ത ലൊക്കേഷൻ്റെ ആ ഒരു ആവശ്യം നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ലൊക്കേഷൻ ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ബാറ്ററി ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യാം, ഈ ലൊക്കേഷൻ എന്ന് എന്ത് ചെയ്യാം, ഒന്നുകൊണ്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലൊക്കേഷൻ നമ്മളിവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ലൊക്കേഷൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത്രത്തോളം ബാറ്ററി നമുക്ക് ബാക്കപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നമ്മൾ മൂന്നാമതായിക്കൊണ്ട് നമ്മുടെ ബാറ്ററി ഒന്നുകൂടെ ബാക്കപ്പ് ലഭിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ലൈഫ് ലഭിക്കാൻ വേണ്ടിയുള്ള സെറ്റിങ്സ് നോക്കാം. നേരെ നമ്മളെ ഫോണിൻ്റെ സെറ്റിങ്സ് തന്നെ ഓപ്പൺ ചെയ്യാം. നമ്മുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ സെർച്ച് ബാറിൽ നമ്മൾ എന്ത് ചെയ്യാം, അനിമേഷൻ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അനിമേഷൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു റിസൾട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. റെഡ്മി, ഓപ്പോ പോലെയുള്ള ഫോണുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ താഴെ തന്നെ അനിമേഷൻ റിമൂവ് എന്നായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുക. സാംസങ് പോലെയുള്ള ഫോണുകളിൽ ഇതുപോലെ റെഡ്യൂസ് അനിമേഷൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു റെഡ്യൂസ് അനിമേഷൻസ് എന്ന് പറയുന്ന സംഭവം ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു അനിമേഷൻ്റെ പ്രവർത്തനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ സെറ്റിങ്സുകളും ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓരോ അനിമേഷനിലൂടെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻസുകളും അതുപോലെ തന്നെ നമ്മുടെ സെറ്റിങ്സുകളൊക്കെ ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ അനിമേഷനിലൂടെ നമ്മളെ ഫോൺ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബാറ്ററി ബാക്കപ്പ് കുറക്കുന്നത് വേണ്ടിയിട്ട് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു അനിമേഷൻ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് കുറയാൻ, അതുവഴി നമ്മളെ ചാർജ് നഷ്ടപ്പെടാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു അനിമേഷൻ ഓഫ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം ബാറ്ററി നമുക്ക് ലാഭിക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ മൂന്നാമത്തെ ആ ഒരു സെറ്റിങ്സ് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് തന്നെ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നിങ്ങളിവിടെ സെർച്ച് ബാറിലായിക്കൊണ്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് വൈബ്രേഷൻ എന്ന് നിങ്ങൾ എന്ത് ചെയ്യാം, ഈ സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടച്ച് വൈബ്രേഷൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ചില ഫോണുകളിൽ നിങ്ങൾക്ക് ടച്ച് വൈബ്രേഷൻ എന്ന് തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ചില ഫോണുകൾ നിങ്ങൾക്ക് ഇതുപോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്കിവിടെ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. സാംസങ് ഫോണുകളിലൊക്കെ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്നായിരിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ മതി. ടച്ച് ആൻഡ് വൈബ്രേഷൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പോ, വിവോ പോലെയുള്ള ഫോണുകളിൽ ടച്ച് ആൻഡ് വൈബ്രേഷൻ എന്ന് സെർച്ച് ചെയ്താൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഫോണുകളിൽ നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അധിക ഫോണുകളിലും ഇത് നമ്മൾ ഓഫ് ചെയ്യാറില്ല. ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു ഓപ്ഷൻ എടുക്കുന്ന സമയത്തും നമ്മുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്യും. ബാക്കിലോട്ട് വരുമ്പോഴും ഫോൺ വൈബ്രേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഏത് ഓപ്ഷൻ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നതായി കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ ഫോൺ വൈബ്രേറ്റ് അതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്ത് വെക്കണം. വൈബ്രേറ്റ് ചെയ്യുന്ന ഈ ഒരു ഓപ്ഷൻ നമ്മൾ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബാറ്ററി തീരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈബ്രേറ്റർ ഇങ്ങനെ നിരന്തരമായിക്കൊണ്ട് ഓരോ ടച്ചിലും ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത ഒരു ചാർജാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാ ഓപ്ഷനും കൂടെ നമ്മൾ ഇതുപോലെ ഓൺ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചാർജ് അതിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ടച്ച് ആൻഡ് വൈബ്രേഷൻ എന്ന് നമ്മൾ ഓഫ് ചെയ്ത് വെക്കുക. സാംസങ് ഫോണുകളിൽ ഇതുപോലെ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ സിസ്റ്റം വൈബ്രേഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മുകളിൽ തന്നെ ഇതാ. അതിനുശേഷം നമുക്കിവിടെ ഇത്രയും ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഏതൊക്കെ ഓപ്ഷൻ എടുക്കുന്ന സമയത്താണ് നമുക്ക് വൈബ്രേറ്റ് ആവുന്നതെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ഞാനിവിടെ ടച്ച് ആൻഡ് വൈബ്രേഷൻ ആണ് ഓഫ് ചെയ്യുന്നത്. മുകളിലായിക്കൊണ്ട് കാണുന്ന ടച്ച് ആൻഡ് ഇൻഡയറക്ഷൻസ് എന്നുള്ളതിൽ ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഫോണിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് വൈബ്രേഷൻ ഓൺ ആയിരുന്നു. അത് ഞാനിവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ വൈബ്രേഷൻ എന്നത് അനുഭവപ്പെടില്ല. അപ്പോൾ ഈ ഒരു ഓപ്ഷനും കൂടെ നിങ്ങൾ എന്ത് ചെയ്യാം, ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നമുക്കിതിൽ ആവശ്യമുള്ളതൊക്കെ ഓഫ് ചെയ്യാം. ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ കുത്തുന്ന സമയത്ത് ചാർജിലേക്ക് ചാർജർ കണക്ട് ചെയ്യുന്ന സമയത്ത് വൈബ്രേഷൻ വേണമെങ്കിൽ അത് നമുക്ക് ഓഫ് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ക്യാമറ ഫീഡ്ബാക്ക് സമയത്ത് നമുക്ക് ക്യാമറ വൈബ്രേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇത്രയും ഓപ്ഷൻസുകളൊക്കെ നമുക്കിവിടെ വൈബ്രേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ ഈ ടച്ച് ചെയ്യുന്ന സമയത്ത് മാത്രമുള്ള ഓപ്ഷനാണ് ഓഫ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കിലോട്ട് വരാം. ഇനി അടുത്ത ഓപ്ഷൻ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ ബാറ്ററി എന്ന് പറയുന്ന ഈ ഒരു സെറ്റിങ്സിനകത്താണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഈ ബാറ്ററി എന്ന് കാണുന്ന ഈ ഒരു സെറ്റിങ്സ് നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും നമ്മളെ ഫോണിൽ അമ്പത്തി ഒന്ന് ശതമാനം ചാർജ് ഇവിടെ ഉണ്ട്. നമുക്ക് ഏഴ് മണിക്കൂറും ഇരുപത്തൊന്ന് മിനിറ്റും നമ്മളെ ഫോണ് ഇതുപോലെ നമുക്ക് എത്രയും സമയം യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇവിടെ നമുക്കിനി കൂടുതൽ ടൈം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പവർ സേവിങ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മുടെ മുകളിൽ നിന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നമുക്കിതിനകത്ത് വന്ന് നോക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത്. ഈ ഒരു പവർ സേവിങ് എന്ന് പറയുന്ന ഓപ്ഷൻ ഞാനിവിടെ ഒന്ന് ഓൺ ചെയ്യുകയാണ്. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമുക്ക് നോക്കിയാൽ ഏഴ് മണിക്കൂറായിരുന്നു, ഏഴ് മണിക്കൂറും പതിനൊന്ന് മിനിറ്റും ആയിരുന്നു. അപ്പോൾ നമ്മൾ ഈ പവർ സേവിങ് ഓൺ ചെയ്ത സമയത്ത് നമുക്ക് ഒമ്പത് മണിക്കൂറും ഇരുപത്തിനാല് മിനിറ്റുമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പവർ സേവിങ് മോഡ് യൂസ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഒരുപാട് ബാറ്ററി ലാഭിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ചില ഫോണുകളിൽ പവർ സേവിങ് മോഡ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് ജി നെറ്റ്വർക്ക് ലഭിക്കാറില്ല. അപ്പോൾ അതുകൂടെ ശ്രദ്ധിക്കുക. ഫൈവ് ജി നെറ്റ്വർക്ക് ആവശ്യമുള്ള സമയത്ത് സാംസങ് ഫോണുകളിലേക്ക് അധികം മോഡലിലും അങ്ങനെ വരാറുണ്ട്. പവർ സേവിങ് മോഡ് ഓൺ ആണെങ്കിൽ ഫൈവ് ജി ലഭിക്കാത്തൊരു വിഷയം വരാറുണ്ട്. ഇതുപോലെ പവർ സേവിങ് മോഡ് ഓഫ് ആണ് എങ്കിൽ ഇതുപോലെ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ബാറ്ററി നിങ്ങൾക്ക് ലാഭിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാറ്ററി നിങ്ങൾക്ക് കുറച്ചുകൂടെ നിലനിർത്താൻ വേണ്ടി സാധിക്കും. കൂടുതൽ ടൈം നിങ്ങളുടെ ബാറ്ററി നിലനിർത്തണം നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫോണിൽ ഈ ഒരു ഓപ്ഷനൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ ഫോൺ ഏതാണെന്നും ഏതൊക്കെ ഓപ്ഷനുകളാണ് നിങ്ങൾക്ക് കിട്ടാത്തതെന്നും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.